നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കാളിയാറോഡ് പള്ളിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. കാളിയാറോഡ് നേർച്ച എന്ന് പറയുമ്പോൾ മുട്ടും വെളിയും ഇല്ലാതെ എന്ത് നേർച്ച എന്നുള്ള കണ്ടീഷൻ അല്ലേ? വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് നേർച്ചയിൽ. അപ്പോൾ ഈ വകയിൽ അവസ്ഥ എന്ന് പറയും.
ഇവിടെ കാളിയോട് മക്കാമിൽ 57-ാമത്തെ വർഷമാണ് ബദരിയ മുട്ടുംപുള്ളി. ഈ മുട്ടുംപുള്ളിയായി തുടക്കം ഞങ്ങളുടെ ഉസ്താദുമാരുടെ കൂടെ ചെറുപ്പകാലം 16-ാമത്തെ വയസ്സിലേ വരാൻ തുടങ്ങിയതാണ്. ആ 16-ാമത്തെ വയസ്സിൽ തുടങ്ങിയ ഈ പരിപാടി 74 മുടങ്ങിയിട്ടില്ല. അതാണ് ഒരു പ്രധാനം പറയാനുള്ളത്. മുട്ടുംപുളി ഇല്ലാതെ കാളിയൂരോട് പള്ളിയിലെ നേർച്ചയല്ല. പല ഭാഗത്തുനിന്നും ഇത് കേൾക്കാൻ വേണ്ടി തന്നെ ആൾക്കാർ വന്ന് കൂടുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ടിട്ട് ഇപ്പം നമ്മളുടെ മകൻ അബൂബക്കർ സിദ്ദീഖ് എന്നവർക്ക് ഫോർക്കോലോ അവാർഡ് കിട്ടി. എനിക്കും അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഫോർക്കോലോ അവാർഡും മോയിൻകുട്ടി വൈദ്യരുടെയും എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളെ പേരക്കുട്ടികളെയും അത് ഈ കല മുന്നോട്ട് കൊണ്ടുവരാൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവിധത്തിലുണ്ടാകുന്ന സഹായങ്ങളും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
ആരൊക്കെയാണെന്ന് പേരൊക്കെ ഒന്ന് പരിചയപ്പെട്ടാലേ? ആരൊക്കെയാണെന്ന് പറയാ?
ഒന്ന് അബൂബക്കർ സിദ്ദീഖ്,
അബൂബക്കർ സിദ്ദീഖ് മൂപ്പരെ മോനാണ്.
അക്ബർ, ഈ അക്ബർ പത്തരമാണ്.
സൈനുദ്ദീൻ,
ആ അത്
ഇതാരാ ചെറിയ
ഹൈഫാസ് ബിലാൽ, ഹൈഫാസ് ബിലാൽ.
ചേരുമായ ആയാസ മിനിറ്റ്. ആ നമ്മുടെ മുഹമ്മദ് ഹുസൈൻ ഉസ്താദ് ചീനി.
അൽസാം, അനീഫ പയന്തോങ്.
അംഗീകാരങ്ങളൊക്കെ നിരവധി കിട്ടി എന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്, അംഗീകാരങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാല്ലേ?
ആ പറയാ. ഫസ്റ്റിൽ കിട്ടിയത് ഫോർക്കുലോ അക്കാഡമി അവാർഡ് MA ബേബിയാണ് തന്നത്. പിന്നെ രണ്ടാമത് കിട്ടിയത് മോയിൻകുട്ടി വൈദ്യർ, നമ്മുടെ മരിച്ചുപോയ മന്ത്രിയില്ല, കരണ്ട് മന്ത്രി, എന്താണ് മുഹമ്മദോ, അയാൾ തന്നത്. പിന്നെ ആര്യാട് മുഹമ്മദ്.
ആര്യാടൻ മുഹമ്മദ്.
പിന്നെ നമുക്ക് നമ്മുടെ MA Hasan മന്ത്രി തന്നെ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്, പാണക്കാട് തങ്ങളെ MMR എടുത്തുനിന്ന്. പിന്നെ നിരവധി സമ്മാനങ്ങൾ പല ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗൾഫിൽ നിന്നും കിട്ടിയിട്ടുണ്ട്.
ഗൾഫിലൊക്കെ ഈ മുട്ടും വിളിയും ഗൾഫിൽ എത്തിച്ചു അല്ലേ? എത്തിച്ചു.
ഗൾഫിൽ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. വളരെ പ്രസിദ്ധമായിട്ടുള്ള പരിപാടി നടത്തി. അവിടുത്തെ രാജാക്കന്മാരും ഇവിടുത്തെ നമ്മളെ കേരളത്തെ പ്രതിനിധിയും വളരെ ട്രോഫിയും അതിൻ്റെ ബഹുമാനവും തന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്.
ഈ പഴയ മുട്ടും വിളി പുതിയ തലമുറയിലേക്കും പരിചയപ്പെടുത്തുന്നു, പുതിയ തലമുറ ഏറ്റെടുക്കുന്നു എന്നുള്ളത് തന്നെയല്ലേ കൂടെ?
അതാണ് കുട്ടികളെയും പേരക്കുട്ടികളൊക്കെ പുതിയ തലമുറത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 1, 2, 3 ആൾ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ഇന്നത്തെ പേപ്പറിലടക്കമുണ്ട്.
ഈ പത്രങ്ങളിലൊക്കെ സ്കൂളൊക്കെ പഠിക്കും, പത്രങ്ങളൊക്കെ ഇങ്ങനെ ഫോട്ടോ ഒക്കെ വരുമ്പോൾ എന്താ തോന്നുന്നത്, എന്താ കൂട്ടുകാരൊക്കെ എന്താ പറയുന്നത്?
നല്ലൊരു അഭിപ്രായം തന്നെയാണ്. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഇതിനോട് ഒരു താല്പര്യം തോന്നിയിട്ട് വരാൻ തുടങ്ങിയതാണ്. അപ്പോൾ എൻ്റെ വല്യപ്പയാണ്, അപ്പോൾ ഒപ്പം ഇങ്ങനെ ഒരു മുരശ്, അത് ചെറിയ ചെണ്ട, അത് കൊട്ടിയിട്ട് വരാൻ തുടങ്ങി. അങ്ങനെ പഠിച്ചു.
വേറെന്തൊക്കെയാ കലാപരമായിട്ട് വേറെന്തൊക്കെയാ ഉള്ളത്?
വേറെ മജീഷ്യനാണ്, പല സ്റ്റേജുകളിലും പ്രോഗ്രാം ചെയ്തിട്ടുള്ളതാണ്.
മാജിക്കും അവതരിപ്പിക്കുമല്ലേ, മുട്ടുംവിളി മാത്രമല്ല.
ആ മാജിക്കുമുണ്ട്, അതോടൊപ്പം തന്നെ മുട്ടുംവിളിയും അങ്ങനെ നടത്തിക്കൊണ്ട് പോകും.
മാജിക്കിന്റെ ഗുരു ആരാണ്? മാജിക് പഠിപ്പിച്ചന്നാരാ?
മാജിക് പഠിപ്പിച്ചു തന്നത് മാമയാണ്, ഉമ്മർ ഫാറൂഖ്. ആള് ഗൾഫിലും മജീഷ്യനാണ്, പല ഷോകളും ചെയ്യാറുണ്ട്.
ഇപ്പൊ നമ്മളേ ഇപ്പൊ നിങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ, പഴയ നേർച്ചയും ഒരു പുതിയ നേർച്ചയൊക്കെ തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്യുമ്പോൾ ഒറ്റ വാക്കിൽ, കുറഞ്ഞ വാക്കിൽ എന്താ പറയാനുള്ളത്?
അത് പഴയ കാലത്ത് ഒരു മോഡലായിരുന്നു. പഴയ കാലത്തുള്ള മോഡല് പഴയ പാട്ട് പാടിയപ്പോൾ പറ്റില്ല. ഇപ്പോൾ ന്യൂട്രീഷനായിട്ട് എരഞ്ഞോളി മൂസക്ക, ബിയൻകുട്ടി സാറ്, നാഹൂർ സാ, ഹനീഫ, അങ്ങനെ കൊണ്ടാണ് മാപ്പിള കലാകാരന്മാരെ പാട്ടും ഇഷ്ടം പോലെ പാടുന്നുണ്ട്. കൂടാതെ പഴയ കാലത്ത് നീലക്കുയിലിൽ പാടിയ കായലരിയത്ത് വളരെ പ്രധാനപ്പെട്ട പാട്ടാണ് അമ്മമാർക്ക് അച്ഛന്മാർക്ക് എല്ലാവർക്കും ആ സിനിമാ പാട്ട്.
അത് സിനിമാ പാട്ടാണ്, അത് ഇഷ്ടമാണ്. എന്നൊരു കായലരികത്ത് കൊണ്ട് ഇട്ടാലോ ചെറുതായിട്ട്? ഇത്
കായലരിയത്ത് വലയെറിഞ്ഞപ്പോൾ വലകിലേക്കിയ സുന്ദരി പെണ്ണുകെട്ടിന് കുറിയെടുക്കുമ്പോൾ എന്നൊരുറക്കിൽ ചേർത്തണേ, എന്തി കാരനാനടി ജാരമങ്കിൽ നേരമായത് ചൊല്ലുവാൻ എന്തിനാണെന്നെ എറിയും കൈ വെയിലത്ത് കയ്യിലും കുത്തി നടക്കണേ.
അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഒരുപാട് ഉയരങ്ങളിൽ ഇനിയും എത്തട്ടെ, നിലവിൽ എത്തിയിട്ടുണ്ട്, ഇനിയും എത്തട്ടെ എന്ന് ഞങ്ങളെ റൈറ്റ് വിഷൻ ചാനലിൻ്റെ ഒരു ആശംസയും എല്ലാവർക്കും നേരുകയാണ്. അപ്പം ഇനിയും നേർച്ച വിശേഷം അവസാനിക്കുന്നില്ല. തത്സമയ ദൃശ്യങ്ങളുമായിട്ട് റൈറ്റ് വിഷനിൽ മറ്റു വിശേഷങ്ങൾ കാണാം ചെറിയ ഇടവേളയ്ക്ക് ശേഷം.
ഹായ്, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara Thonurkara AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.